വയാഗ്രയെക്കുറിച്ച് കേൾക്കാത്തവരുണ്ടാകില്ല. ലൈംഗിക ഉദ്ധാരണശേഷി കുറവ് പോലുള്ള പ്രശ്നങ്ങൾക്കാണ് വയാഗ്ര വ്യാപകമായി ഉപയോഗിക്കുന്നത്. പേര് കേൾക്കുമ്പോൾ എന്തോ ആയുർവേദത്തിലെ പച്ചമരുന്നാണ് എന്ന് തോന്നുന്നില്ലേ? എന്നാൽ സംഗതി അങ്ങനെയല്ല. സിൽഡനാഫിൽ സിട്രേറ്റ് എന്ന മരുന്നിന്റെ ബ്രാൻഡ് നെയിമാണ് വയാഗ്ര. കാലങ്ങളായി പുരുഷന്മാരുടെ ലൈംഗിക ഉദ്ധാരണത്തിനായി ഉപയോഗിച്ചിരുന്നത് എങ്കിലും വയാഗ്രയ്ക്ക് മറ്റ് ചില ഗുണങ്ങൾ കൂടി ഉണ്ടെന്നാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. പീക്കിംഗ് സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പുതിയ പഠനത്തിൽ പ്രായമായവർക്ക് ഇത് വലിയ സഹായമാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ലൈംഗികതയുടെ കാര്യത്തിലല്ല കേട്ടോ, മറിച്ച് പ്രായമായവരുടെ എല്ലുകളെ കരുത്തുറ്റതാക്കാൻ വയാഗ്രയ്ക്ക് സാധിക്കുമെന്നാണ് കണ്ടെത്തൽ. വയാഗ്രയിൽ അടങ്ങിയിരിക്കുന്ന സിൽഡനാഫിൽ എന്ന ഘടകം മനുഷ്യരിലെ സ്റ്റെം കോശങ്ങളെ ഓസ്റ്റിയോബ്ലാസ്റ്റുമായി പ്രവർത്തനങ്ങൾ ചെയ്യിക്കുമെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. പബ്മെഡ് ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച് വിശദീകരണമുള്ളത്. പുതിയ എല്ലുകോശങ്ങൾ നിർമ്മിക്കുന്നതിൽ സഹായിക്കുന്നവയാണ് ഓസ്റ്റിയോബ്ലാസ്റ്റുകൾ. പ്രായമാകുമ്പോൾ എല്ലുകൾക്ക് ശോഷണം സംഭവിക്കുന്ന ഓസ്റ്റിയോപോറോസിസിന്റെ ചികിത്സയ്ക്കായി വയാഗ്ര മാറ്റിയെടുക്കാമെന്നാണ് ഗവേഷകർ പറയുന്നത്. എല്ലുകളെ ദുർബലമാക്കുന്ന ഓസ്റ്റിയോപൊറോസിസ് വീഴ്ചകളിൽ അവ ഒടിയാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ സിൽഡനാഫിൽ ഉപയോഗിച്ചുള്ള ചികിത്സ സഹായകമാകുമെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. മാത്രമല്ല, ചൈനയിലെ Westlake University, Zhejiang University, Peking Union Medical College, Shanghai Institute of Immunology എന്നിവയിൽ ശാസ്ത്രജ്ഞർ നടത്തിയ പഠനത്തിൽ ക്യാൻസർ ചികിത്സയിലും വയാഗ്ര സഹായിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ട്യൂമറുകളുടെ വളർച്ച തടയാനുള്ള ഘടകങ്ങൾ സിൽഡനാഫിൽ ഉണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. വയാഗ്ര എങ്ങനെയാണ് ക്യാൻസറിനെ തടയുന്നതെന്ന് ഗവേഷകർ വിശദീകരണമായി തന്നെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. സംഭവം ശുദ്ധ സയൻസ് ആണ് കേട്ടോ. മനുഷ്യ ശരീരത്തിലെ പ്രതിരോധ വ്യവസ്ഥയിലെ പ്രധാന ഘടകമാണ് സെൻട്രിറ്റിക് കോശങ്ങൾ. പ്രതിരോധ സംവിധാനത്തിലെ ഇന്റലിജൻസ് ഏജന്റുമാർ എന്നറിയപ്പെടുന്ന സെൻട്രിറ്റിക് കോശങ്ങൾക്ക് കോശജാലകങ്ങൾക്കിടയിലൂടെ അനായാസം സഞ്ചരിക്കാൻ കഴിയും. ഇവയുടെ ആകൃതിയിലെ പ്രത്യേകതയാണ് ഇതിനെ സഹായിക്കുന്നതെന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. ശരീരത്തിൽ എവിടെയെങ്കിലും വൈറസിന്റെയോ ബാക്ടീരിയയുടെയോ ട്യൂമറുകളുടെയോ ആന്റിജനുകൾ ഉണ്ടെങ്കിൽ ഇവ അതിവേഗം കണ്ടെത്താൻ കോശങ്ങൾക്ക് കഴിയും. അതോടെ പ്രതിരോധ സംവിധാനത്തിന് പ്രതികരിക്കാനുള്ള സന്ദേശം നൽകുകയും ചെയ്യും. ട്യൂമറുകൾ ഉൾപ്പെടെയുള്ളവയെ ആക്രമിക്കാൻ ടി സെല്ലുകൾ ആക്ടിവേറ്റ് ആകുന്നത് ഈ സന്ദേശങ്ങളെ തുടർന്നാണ്. എന്നാൽ ട്യൂമറുകൾ രൂപപ്പെടുമ്പോൾ സെൻട്രിറ്റിക് കോശങ്ങളുടെ എണ്ണം ഗണ്യമായി കുറയും. സിൽഡനാഫിലിന്റെ ഉപയോഗം ഡെൻഡ്രിറ്റിക് സെല്ലുകളുടെ ശോഷണം തടയുമെന്നും പ്രതിരോധ സംവിധാനത്തെ സഹായിക്കുമെന്നുമാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നത് വഴി മറവി രോഗത്തിന്റെ സാധ്യതകളും വയാഗ്ര കുറയ്ക്കുമെന്നും ഗവേഷകർ പറയുന്നു. ചിലയിനം ഹൃദ്രോഗങ്ങൾക്കും വയാഗ്ര നല്ലൊരു ഔഷധമാണെന്നും പറയപ്പെടുന്നു. വയാഗ്രയുടെ സാധ്യതകൾ കേവലം ലൈംഗികതയിൽ ഒതുക്കി നിർത്താനാകില്ല എന്ന സൂചനയാണ് ശാസ്ത്രലോകം നൽകുന്നത്. എന്നാൽ ഈ കാര്യങ്ങളിൽ കൂടുതൽ ഗവേഷണങ്ങൾ ആവശ്യമാണെന്നും ശാസ്ത്രലോകം വ്യക്തമാക്കുന്നുണ്ട്. വയാഗ്ര ഉപയോഗിക്കുമ്പോൾ മറ്റ് പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്നതിനാൽ ജാഗ്രത പുലർത്തണമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ഏതായാലും നാം ഇതുവരെ ലൈംഗികതയുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിരിക്കുന്ന വയാഗ്ര മറ്റ് പല മാരക രോഗങ്ങൾക്കുമുള്ള പ്രതിവിധിയാണെന്ന സൂചനകളാണ് ഗവേഷകർ പങ്കുവെക്കുന്നത്.